ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ബിഗ് ബോസ് വീട്ടിലെ ചെറിയൊരു വിശേഷം കാണാം. അത് നമുക്ക് സന്തോഷകരമായൊരു വാർത്തയാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് കാണാം. എന്താണെന്ന് ചോദിച്ചാൽ ഷാനവാസും അക്ബറും പൊരിഞ്ഞടിയായിരുന്നല്ലോ. എന്തെന്നില്ലാതെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഭയങ്കര ട്രിഗർ ചെയ്യുന്ന വാക്കുകൾ പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും പിടിയും കൂടിക്കൊണ്ട് നിന്നിരുന്ന ഒരാൾ പെട്ടെന്നാണ് ഇവർ ഇന്നത്തെ പ്രൊമോയിൽ കണ്ടത്. സ്നേഹത്തോടു കൂടി പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇരിക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. കാരണം ഷാനവാസ് അങ്ങനെ ഇരിക്കുമ്പോൾ അക്ബർ ചോദിക്കുന്നത് എന്തു പറ്റി, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, അങ്ങനെ അവർ അവരുടെ കുടുംബകാര്യങ്ങളെല്ലാം രണ്ടുപേരും പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉമ്മയുടെ കാര്യം പറഞ്ഞു. ഉമ്മയും മരിച്ചുപോയി എന്ന് പറഞ്ഞപ്പോൾ അക്ബറിന് സഹിക്കാൻ പറ്റില്ല. അക്ബർ ഷാനവാസിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. കാരണം ഉമ്മയില്ലാതെ നമ്മളെന്താടാ, നമുക്ക് അവരല്ലേ വലുത് എന്നാണ് പറയുന്നത്. കാരണം അക്ബറിന് ഉമ്മാനെ ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ ഷാനവാസിനും. അപ്പോൾ ഉമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ അക്ബറിന് ഭയങ്കര വിഷമായിപ്പോയി. അപ്പോൾ എന്താണ് കാര്യങ്ങളെന്ന് ചോദിച്ചപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, പിന്നെ ഹാർട്ടിനാണ് പ്രശ്നമുള്ളത്, അപ്പോൾ അതിൻ്റെ മരുന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉപ്പ ഇതേപോലെ തന്നെയായിരുന്നു, ഉപ്പയും നേരത്തെ പോയി, ഇതേ പ്രായത്തിൽ തന്നെ പോയി. അപ്പോൾ ഇനി ഉമ്മയും ഇല്ല, ഉമ്മയും പോയി എന്ന് പറയുമ്പോൾ പിന്നെ അക്ബറിന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അക്ബർ പൊട്ടിക്കരയാണ് കേട്ടോ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഷാനവാസിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഷാനവാസ് അക്ബറിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. സത്യത്തിൽ ആ ഒരു രംഗം കണ്ടപ്പോൾ എന്താ പറയുക, നമുക്കൊരുപാട് സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ ഈ ബിഗ് ബോസിൽ വീട്ടിൽ വന്ന അന്ന് മുതൽ ഇന്നലെ വരെ രണ്ടുപേരും കീരിയും പാമ്പുമായിരുന്നു. എപ്പോഴും അടിയും പിടിയായിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ കാര്യങ്ങൾ കൊണ്ട് പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ടും, പിന്നെ അക്ബറിനെ ഷാനവാസും പറയും, ഷാനവാസിനെ അക്ബറും പറയും. അങ്ങനെ മെന്നാന്ന് വരെ ഭയങ്കര അടിയായിരുന്നു. കിച്ചണിൽ വരെ ഭയങ്കര അടി നടന്നിരുന്നൊരു ഇതായിരുന്നു. പക്ഷേ ഈ ഒരു രംഗം കണ്ടപ്പോൾ എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും ആ ബിഗ് ബോസ് വീട്ടിൽ വന്ന ഓരോരുത്തർക്കും പല പല പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനും വേണ്ടിയിട്ടായിരിക്കും അവരവിടെ എത്തിയിട്ടുണ്ടാവുക. ഈ മൂന്ന് മാസം വീട്ടുകാരെ കാണാതെ അവർ നിൽക്കുന്നത് ഈ നൂറ് ദിനങ്ങൾക്ക് വേണ്ടിയിട്ടും അവിടെ നിന്ന് കിട്ടുന്ന ചെറിയൊരു എമൗണ്ടിനും വേണ്ടിയിട്ടാണല്ലോ അവരവിടെ വന്നിട്ടുള്ളത്. ഇത് കാണുന്ന ജനങ്ങൾക്ക് എന്തായാലും ഭ്രാന്ത് പിടിക്കും. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് അതിൻ്റെ ഉള്ളിൽ ഓരോരോ പെരുമാറ്റങ്ങളും ഉള്ളത്. അതുപോലെ തന്നെ അനുവും ജിസയിലും കണ്ടില്ലേ, വന്നന്ന് മുതൽ ശത്രുക്കളെ പോലെയാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പേ നന്നായി വീണ്ടും അതേ ഒരു അവസ്ഥയിലേക്കാണ് അവർ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ജയിലിൽ പൊലിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഷാനവാസ് അക്ബർ ഇഷ്ടപ്പെട്ട നല്ല രണ്ട് കഥാപാത്രങ്ങളാണ്. പക്ഷേ ഇനിയും അവർ നല്ലപോലെ നിൽക്കട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ആര് ഗെയിം നന്നായി കളിക്കുന്നു അവർക്ക് കപ്പ് കിട്ടാനും നമുക്ക് പ്രാർത്ഥിക്കാം. Okay, bye bye.